സാത്വികരായ ആളുകൾ രജോ ഗുണപ്രധാനമായ ബീജാക്ഷരി മന്ത്രമോ തമോ ഗുണപ്രധാനമായ ബീജാക്ഷരി മന്ത്രമോ ജപിച്ചാൽ ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടാകുന്നതായിട്ട് കാണുന്നത്. സ്ഥിരമായി സാത്വികർ അങ്ങനെയുള്ള ദേവതാ മന്ത്രങ്ങൾ ആചരിക്കുന്നത് പലപ്പോഴും ഗുണത്തേക്കാളേറെ ദോഷമായിട്ട് വരാറുണ്ട്. ഞാൻ ജ്യോതിഷം നോക്കുന്ന വേളയിൽ തന്നെ എല്ലാവർക്കും എല്ലാ ദേവതയും പറ്റിയതല്ല. അവരുടെ മനസ്സിൻ്റെ ഘടനയനുസരിച്ച്, കുറച്ചും കൂടി സൂക്ഷ്മമായി പറഞ്ഞാൽ ഉപബോധ മനസ്സിൻ്റെ ഘടനയനുസരിച്ച്. അപ്പോഴേ സാത്വികമായ മനസ്സുള്ളവർക്ക് സാത്വികമായ ഭാവങ്ങൾ തന്നെയായിരിക്കും ഉത്തമം. രജോ ഗുണപ്രധാനമായവർക്കും ഇതുപോലെ തന്നെ വരും. നമസ്കാരം. നമുക്ക് മന്ത്രജപത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്ന് സംസാരിക്കാം. മന്ത്രജപത്തിൻ്റെ പ്രാധാന്യം എന്നുള്ളത് തീരാത്ത ഒരു വിഷയമാണ്. അതിൽ ആളുകൾ കുരുങ്ങുന്ന ഒരു വശമുണ്ടത്, അതിനെക്കുറിച്ച് തന്നെ പറയാം. അത് പറയാൻ കാര്യം, ഒരുപാട് മന്ത്രജപമുള്ളവരെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അവർ പറയുന്നത് ജപം ഒരിക്കലും ഗുണമായി വന്നില്ല എന്നും പലപ്പോഴും ദോഷകരമായി വരുന്നു എന്നും ജപിക്കും തോറും ആധി വരുന്നു എന്നും, ആധി അഥവാ ടെൻഷൻ വരുന്നു എന്നുമൊക്കെ പറയാറുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ ജപത്തിൻ്റെ പ്രാധാന്യം എങ്ങനെയൊക്കെയാണ് എന്ന് പറയേണ്ടതുണ്ട്. അപ്പോൾ ജപിക്കുമ്പോൾ നമുക്കൊരു വളരെ വിശാലമായി സംസാരിക്കേണ്ടത് വിഷയമാണ്. ഏത് ദേവതയാണ് ജപിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ജപിക്കേണ്ടത്, അതുമല്ല ഈ സഗുണ ബ്രഹ്മോപാസനയുടെ ശൈലിയിൽ തന്നെ പോകണോ, അതല്ലെങ്കിൽ രൂപമില്ലാത്ത തരത്തിലുള്ള ഇപ്പോൾ ഓംകാരത്തെ ഓം ഓം എന്നുള്ള മന്ത്രം ഇങ്ങനെ നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുകയാണോ, അങ്ങനെയുള്ള പല വശങ്ങളുണ്ട്. അപ്പം രൂപമില്ലാത്ത ഭാവത്തിനെ, രൂപമില്ലാതെയുള്ള ഒരു ഈശ്വരഭാവത്തിനെയാണോ നമ്മൾ കാണേണ്ടത്, അങ്ങനെ സങ്കല്പിക്കേണ്ടത്? അപ്പോൾ അതിനെ സഗുണരൂപം നിർഗുണരൂപം എന്നൊക്കെ പറഞ്ഞ്, നിർഗുണരൂപം എന്നുള്ളത് അങ്ങനെയല്ല നമ്മളതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കേണ്ടത്. ഇങ്ങനെയുള്ള വശങ്ങളെല്ലാം ഉള്ളപ്പോഴും ജപം കൊണ്ട് ഗുണത്തേക്കാളേറെ ദോഷമാണ് വരുന്നതെന്ന് പലപ്പോഴും ചിലരെന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. ജപിക്കുമ്പോൾ ഒരുപാട് ആധി വരുന്നു, പിന്നെ എല്ലാ തരത്തിൽ നിന്നും ഡിസോർഡറായി പോകുന്നു എന്നൊക്കെ പറയാറുണ്ട്. അത് ഒരു പ്രത്യേക സമൂഹത്തിലെ അല്ലെങ്കിൽ ഹൈന്ദവ വിധിയിൽ തന്നെ ഉള്ളവർ എന്ന് മാത്രമല്ല, അല്ലാത്തവരും ഇങ്ങനെ തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്ന് അത് നമ്മുടെ ഉപബോധ മനസ്സുമായിട്ട് അല്ലെങ്കിൽ അബോധ മനസ്സുമായിട്ടും ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ബോധം, ഉപബോധം, അബോധം എന്നീ തലങ്ങളുള്ളതിൽ ഉപബോധ മനസ്സിലാണ് അതിൻ്റെ എല്ലാം കെട്ടുപാടുകൾ കിടക്കുന്നത്. അത് തിരിച്ചറിയേണ്ടതാണ്. ഒരു മന്ത്രം ജപിക്കുമ്പോൾ ആ മന്ത്രം എൻ്റെ ഉപബോധ മനസ്സിൻ്റെ നിലപാടുകൾക്ക്, രീതികൾക്ക് ഉചിതമാണോ എന്ന് സാധാരണഗതിയിൽ നമുക്ക് വിശകലനം ചെയ്യാനൊക്കെയില്ല. പക്ഷേ ഏതൊരു വ്യക്തിയുടെയും ഉപബോധ മനസ്സിൻ്റെ ഘടനാവിശേഷം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് അവരവരുടെ ഗ്രഹനില നോക്കുമ്പോൾ നമുക്കറിയാൻ കഴിയുന്നതാണ്. ജ്യോതിഷത്തിലൂടെ മാത്രമാണ് ഉപബോധ മനസ്സിൻ്റെ ഘടനയെക്കുറിച്ച് പ്രകടമാവാത്ത രീതികളായിരുന്നിട്ട് പോലും തിരിച്ചറിയിപ്പിക്കാൻ കഴിയുന്നത്. നമ്മളല്ലാത്ത രീതിയിൽ ഒരാളുടെ ഉപബോധ മനസ്സിനെക്കുറിച്ച് അനലൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അത് അവർ ഏതെങ്കിലും തരത്തിൽ ചെറുതോ വലുതോ ആയ രീതികളിലൂടെ പ്രകടമാക്കുന്ന സ്വഭാവങ്ങളെ പരിഗണിച്ചുകൊണ്ടാണ് ഉപബോധ മനസ്സിനെ നമ്മൾ കൃത്യമായി നിർവചനം ചെയ്യുന്നത്. എന്നാൽ ഒരു പക്ഷേ ഏതൊരു വ്യക്തിയുടെയും ഉപബോധ മനസ്സ് ഓരോ കാലയളവിലും എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് പറയാൻ മറ്റൊരു സംവിധാനം ജ്യോതിഷമല്ലാതുണ്ട് എന്ന് പെട്ടെന്ന് തോന്നുന്നില്ല. ഉപബോധ മനസ്സിൻ്റെ രീതികൾ, കാരണം ഉപബോധ മനസ്സിൻ്റെ ഓരോ രീതികളും ഓരോ കാലയളവിലും ഓരോ തരത്തിലായിരിക്കും. ഓരോ 12 വർഷങ്ങൾ കഴിയുന്തോറും നമ്മൾ 20 വർഷം 20 വർഷം വേറൊരു കണക്കുണ്ട്. അങ്ങനെ കൂടുമ്പോൾ മനസ്സിനൊരു മാറ്റമുണ്ടാകുന്ന രീതിയുണ്ട്. പുരുഷന്മാർക്ക് 29, 30, പിന്നെ 42, പിന്നെ 55 എന്നീ 3 ഘട്ടങ്ങളിൽ സ്വഭാവ വൈകല്യങ്ങളും മാറ്റങ്ങളും ഒക്കെ കാണിക്കും. അത് ഗുണകരവും ദോഷകരവുമാകും. കൂടുതലും ദോഷകരമായിട്ടാണ് വരുന്നത്. അതുവരെ മദ്യപിക്കാത്തവർ മദ്യപിക്കുക, അതുപോലെ വേണ്ടാത്ത പല ശീലങ്ങളിലേക്കും പോകാതിരുന്നവർ പോവുക, ഇങ്ങനെയുള്ള പല രീതികളും വരും. അതുവരെ മോശമായിരുന്ന പല പ്രക്രിയകളെയും മാറ്റിക്കൊണ്ട് നല്ലതാവുക, ഇങ്ങനെയുള്ള പരിവർത്തന ഘട്ടങ്ങളായിട്ട് കാണാറുണ്ട്. ഇതും ഉപബോധ മനസ്സിൻ്റെ കുറച്ചൊരു പ്രവർത്തനത്തിൻ്റെ രീതിയാണെന്ന് നിരന്തരമായ ജ്യോതിഷത്തിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എനിക്ക്. നമ്മളത് മനസ്സിലാക്കേണ്ടത് അവിടെയൊക്കെയാണ് മന്ത്രജപം എങ്ങനെയാണ് വേണ്ടതെന്ന് അറിയേണ്ടത്. മന്ത്രം ജപിക്കുമ്പോൾ സാധാരണ ജപമാണോ നമ്മൾ ശീലിച്ചിരിക്കുന്നത്, അതല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക തരത്തിലുള്ള ഒറ്റ മന്ത്രങ്ങളാണോ ശീലിച്ചിരിക്കുന്നത്, അതല്ലാതെ തന്നെ വെറുതെ അപേക്ഷയായിട്ടുള്ള പ്രാർത്ഥനകളാണോ, എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് തീരുന്ന രീതിയിലുള്ളതൊക്കെയാണോ, അതല്ലാതെ ബീജാക്ഷരി മന്ത്രമാണോ നമ്മൾ ശീലിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ അറിയേണ്ടതാണ്. ബീജാക്ഷരി മന്ത്രം ആണെങ്കിൽ കുറച്ചും കൂടെ കഠിനമായ വഴികളാണ്. എത്രയും വേഗം ഏതൊരു വ്യക്തിയുടെയും ഉപബോധ മനസ്സിനെ പുറത്തേക്കെടുക്കാൻ പറ്റിയൊരു രീതിയാണ് ബീജാക്ഷരി മന്ത്രജപത്തിലൂടെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. ബീജാക്ഷരി മന്ത്രം ക്ലീം ഹ്രീം ശ്രീം ഇങ്ങനെയൊക്കെയുള്ള പദങ്ങളെല്ലാം ബീജാക്ഷരികളാണ്. ഇവ വരുന്നത് ഐം ക്ലീം ഹ്രീം എന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ലോ, അതെല്ലാം വരുന്നത് തന്നെ ബീജാക്ഷരി മന്ത്രങ്ങളാണ്. ബീജാക്ഷരി മന്ത്രം സബ് കോൺഷ്യസിനെ എളുപ്പം സർഫസ് ചെയ്യിക്കുന്നുണ്ട്. അത് നമ്മൾ ഏത് തരം ദേവതയുടെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. കാരണം സാത്വിക ഭാവത്തിലുള്ള ഒരാൾ ബീജാക്ഷരി മന്ത്രം തിരഞ്ഞെടുക്കുന്നത് രജോ ഗുണപ്രധാനമായതായോ രജോ ഗുണപ്രധാനമോ തമോ ഗുണപ്രധാനമോ ആയ ദേവതകളുടേതാണോ എന്ന് ചിന്തിക്കേണ്ടതാണ്. സാത്വികരായ ആളുകൾ രജോ ഗുണപ്രധാനമായ ബീജാക്ഷരി മന്ത്രമോ തമോ ഗുണപ്രധാനമായ ബീജാക്ഷരി മന്ത്രമോ ജപിച്ചാൽ ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടാകുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ വേണമെങ്കിൽ ഒരു ഘട്ടത്തിലൊക്കെ ജപിക്കാം. പക്ഷെ സാത്വികരായ ആളുകൾ ഒരിക്കലും രജോ ഗുണപ്രധാനമായ മന്ത്രങ്ങളോ ബീജാക്ഷരി മന്ത്രങ്ങളോ തമോ ഗുണപ്രധാനമായ ബീജാക്ഷരി മന്ത്രങ്ങളോ ജപിക്കരുതെന്ന് പറയുമ്പോൾ അതിനൊരു ഒരു ഒരു എക്സെപ്ഷൻ ഉണ്ട്, ഒരു മാറ്റമുണ്ട്. ഒരു തരത്തിൽ ഈ ചില ബാധാദോഷങ്ങളൊക്കെ ഉണ്ടാകുന്നു എങ്കിൽ ആ ബാധാദോഷത്തിനെ ഒഴിവാക്കാൻ വേണ്ടി ആ ഒരു ഘട്ടത്തിലേക്ക് രജോ ഗുണപ്രധാനമോ തമോ ഗുണപ്രധാനമോ ആയ മന്ത്രം, അങ്ങനെയുള്ള ദേവതകളുടെ മന്ത്രം ജപിച്ചോളൂ എന്ന് പറയാറുണ്ട്. അത് കൃത്യമായൊരു മന്ത്രത്തെക്കുറിച്ച് ആചാര്യൻ അവിടെ പറഞ്ഞു കൊടുക്കും. അതിന് പറ്റിയ ദൈവജ്ഞൻ അല്ലെങ്കിൽ ജ്ഞാനി പറഞ്ഞു കൊടുക്കും, അതിങ്ങനെ നിങ്ങൾ ചെയ്യൂ എന്ന്. എന്നാൽ സ്ഥിരമായി സാത്വികർ അങ്ങനെയുള്ള ദേവതാ മന്ത്രങ്ങൾ ആചരിക്കുന്നത് പലപ്പോഴും ഗുണത്തേക്കാളേറെ ദോഷമായിട്ട് വരാറുണ്ട്. ഞാൻ ജ്യോതിഷം നോക്കുന്ന വേളയിൽ തന്നെ പലരുടെയും ഗ്രഹനില നോക്കിയിട്ട് ഇക്കാര്യം പറയുമ്പോൾ അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ഥലത്ത് തന്നെ ചെന്നപ്പോൾ ഇന്ന ദേവതയുടെ ഉപാസന എന്നെ പഠിപ്പിച്ചു, അല്ലെങ്കിൽ മന്ത്രദീക്ഷ തന്നു, പക്ഷേ ആ മന്ത്രം ജപിക്കുമ്പോൾ എനിക്കെല്ലാം അസ്വസ്ഥതയാണ് എന്ന് പറഞ്ഞ പലരുമുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന് പോയിട്ടും ഓരോരുത്തർ ഓരോ മന്ത്രം സ്വീകരിക്കുമ്പോൾ അത് ആ ആചാര്യന് അല്ലെങ്കിൽ ആ സിദ്ധന് കൂടുതൽ ഫലപ്രദമായതായിരിക്കും തരുന്നത്. അദ്ദേഹം എല്ലാവർക്കും അത് തന്നെയായിരിക്കും പലപ്പോഴും കൊടുക്കുന്നത്. അത് പക്ഷേ വന്നിരിക്കുന്ന വ്യക്തിക്ക് പ്രാധാന്യമേറിയതാണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതൊരു ചിന്തയിൽ എത്താതെ പോകുന്നതും ഒരു കുഴപ്പമാണ്. അവിടെ വെച്ച് ആ മന്ത്രം നിർത്തൂ കുട്ടി, നിനക്ക് ഇത് പറ്റിയതല്ല എന്ന് പുതിയ യുവാക്കളോട് ഞാൻ പറയാറുണ്ട്. പല യുവതി യുവാക്കളും ഇത്തരം പല അബദ്ധങ്ങളിലും ചെന്ന് ചാടാറുണ്ട്. എല്ലാവർക്കും എല്ലാ ദേവതയും പറ്റിയതല്ല. അവരുടെ മനസ്സിൻ്റെ ഘടനയനുസരിച്ച്, കുറച്ചും കൂടി സൂക്ഷ്മമായി പറഞ്ഞാൽ ഉപബോധ മനസ്സിൻ്റെ ഘടനയനുസരിച്ച്, അതിലും സൂക്ഷ്മമായി പറഞ്ഞാൽ ഇപ്പോഴെങ്ങും പ്രകടമാകാതെ ഇരിക്കുന്ന അബോധതലങ്ങളുടെ സൂക്ഷ്മത അല്ലെങ്കിൽ ഘടനാവിശേഷം അനുസരിച്ചാണ് നമ്മൾ ഇഷ്ടദേവതയെ കണ്ടെത്തിയിട്ടുള്ള മന്ത്രം പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോഴേ സാത്വികമായ മനസ്സുള്ളവർക്ക് സാത്വികമായ ഭാവങ്ങൾ തന്നെയായിരിക്കും ഉത്തമം. രജോ ഗുണപ്രധാനമായവർക്കും ഇതുപോലെ തന്നെ വരും. രജോ ഗുണപ്രധാനവും തമോ ഗുണപ്രധാനവുമായ മനസ്സുള്ളവർക്ക് സാത്വിക ഭാവങ്ങളുടെ മന്ത്രം ഉപദേശിച്ചു കൊടുത്താൽ, ബീജാക്ഷരി മന്ത്രം ഉപദേശിച്ചു കൊടുത്താൽ ആ മന്ത്രം ജപിച്ച് ജപിച്ച് അവർ വല്ലാത്ത ഒരു മനക്ലേശത്തിലേക്ക് പോകും. അതുവരെയുള്ള അവരുടെ ഈ ജന്മത്തിലെ രജോ ഗുണത്തിനും തമോ ഗുണത്തിനും ക്ഷതം സംഭവിപ്പിച്ചിട്ട് അവർ കൂടുതൽ വികലതയിലേക്ക് പോകുന്ന ഒരു രീതിയും വന്നുകൂടായികയില്ല. അവർ ഒരുപാട് കരയുന്നവരായി തീരാം. ഒരുപാട് ദുർബല വികാരങ്ങൾക്ക്, വളരെ നിസ്സാരമായ ദുർബല വികാരങ്ങൾക്ക് അടിമപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോഴവർക്ക് അവരുടെ ഇരുട്ടിനെ കൂട്ടുപിടിക്കുക എന്നൊരു സമ്പ്രദായമുണ്ട്. നമ്മൾ സിനിമാ തിയേറ്ററിൽ സിനിമ കാണാൻ തുടങ്ങിയതിന് ശേഷം ചെന്ന് കയറിയാൽ അവിടെ മുഴുവൻ ഇരുട്ടായിരിക്കും. പക്ഷേ അപ്പോൾ നമ്മൾക്ക് സീറ്റ് കാണാതെ നമ്മൾ കൈകൾ തപ്പി തപ്പിയായിരിക്കും സീറ്റിലിരിക്കുന്നത്. ചിലർ നമ്മളെ ഒഴിഞ്ഞ സീറ്റിലിരുത്തുകയും ചെയ്യും. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാം ഇതേപോലെ തന്നെ, ഇപ്പോഴത്തെ സിസ്റ്റം എനിക്കറിയില്ല, പണ്ടിങ്ങനെയാണ്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാം മറ്റു പലരും ഇതുപോലെ കണ്ണ് കാണാതെ വന്ന് തപ്പിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു. എന്ന് വെച്ചാൽ കുറച്ച് നേരം ഇരുട്ടത്തിരുന്നപ്പോൾ കാണാൻ കഴിയുന്നു. അപ്പോൾ രജോ ഗുണപ്രധാനരായ ആളുകൾക്ക്, രജോ ഗുണികൾക്ക് അഥവാ രാജസികർക്ക് അതിന് പറ്റിയ മന്ത്രം എന്ന് വെച്ചാൽ അവരുടെ മനസ്സിൻ്റെ നിലവിലുള്ള ഘടനയിൽ ഇരുന്നു കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനും അതിലൂടെ അതിലൊരു ലയം സംഭവിച്ചിട്ട് അത് പതിയെ പതിയെ അതിനപ്പുറത്തേക്ക് പോകാനുമുള്ളൊരു വഴി തുറക്കും. ഇത് നമ്മൾ കണ്ടെത്തിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ മനസ്സിൻ്റെ ഘടനയ്ക്കനുസൃതമായിട്ട് അനവധി ദേവതകളെ ഇങ്ങനെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ദേവതാ മന്ത്രങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഋഷികൾ ചെയ്തിരിക്കുന്ന കാര്യമാണ്. അതിനെ അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ നമ്മളുടെ നിലവിലുള്ള മനസ്സിൻ്റെ ഘടനയിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ പലപ്പോഴും വൈകാരികമായ അസന്തുലിതാവസ്ഥ വന്നതിന് ശേഷം പല വിധത്തിലുള്ള ദുരിതങ്ങൾ വരാം. അതിനെ അതിജീവിക്കാൻ വേണ്ടി നമുക്ക് തമോ ഗുണപ്രധാനമായവരും, എന്നുവെച്ചാൽ താമസികരും രാജസികരും സാത്വികരും അവരവർക്ക് പറ്റിയ രീതിയിലുള്ള മന്ത്രങ്ങളെ തിരഞ്ഞെടുത്തുകൊണ്ട് ജപം ശീലിച്ചാൽ മുമ്പ് പറഞ്ഞ രീതിയിൽ ചിലർ വന്ന് എനിക്കത് പിടിക്കുന്നില്ല, അല്ലെങ്കിൽ വളരെ ദുഃഖമാണുണ്ടായത്, മനസ്സിന് കൂടുതൽ ക്ലേശം കൂടുകയാണ് ചെയ്തത്, പല കാര്യങ്ങളും ഒന്നുകൂടെ കുഴയുകയാണ് ചെയ്തത് എന്നൊക്കെ പറയുന്ന അഭിപ്രായങ്ങളെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. നമസ്കാരം. നമുക്ക് അടുത്ത പുതിയ വിഷയങ്ങളുമായിട്ട് വീണ്ടും കാണാം.